നീ പോകുന്നില്ലേ ദേവാ? നേരം പാതിരാവാകുന്നു. ഉമ നിന്നെ ഇതെത്രാമത്തെ തവണയാണ് വിളിക്കുന്നത്? ജിജ്ഞാസയോടെ സേറ ചോദിച്ചു. ഓ ശവം, നിനക്കറിയാൻ വയ്യാഞ്ഞിട്ടാണ് സോറ. അവളെനിക്ക് യോജിച്ചൊരു ഭാര്യയേ അല്ല. ലോകവിവരം തെല്ലുമില്ലാത്ത തനി നാട്ടിൻപുറത്തുകാരി. ആ വീടും അടുക്കളയും കഴിഞ്ഞാൽ പിന്നെ കവലയിലെ കണാരേട്ടന്റെ പലചരക്കട നീളുന്നതാണ് അവളുടെ ലോകം. പുറത്തുപോയി സ്വന്തമായി ഒരു കാര്യവും ചെയ്യില്ല. വയസ്സ് 35 കഴിഞ്ഞു. സ്വന്തമായി അവൾക്കൊരു ബാങ്ക് അക്കൗണ്ടില്ല. എന്തിന്, ഒരു ടൂവീലർ പോലും ഓടിക്കാൻ അവൾ പഠിച്ചിട്ടില്ല. നാട് ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും അവൾ മാത്രം ആ പഴഞ്ചൻ ജീവിതത്തിൽ നിന്ന് ഒരടി മുന്നോട്ട് വെച്ചിട്ടില്ല. അയാളുടെ വാക്കുകളിൽ ഭാര്യയോടുള്ള വെറുപ്പും അതൃപ്തിയും പ്രകടമായിരുന്നു. എന്നാലും ഉമ നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നില്ലടാ. നീ പുറത്തിറങ്ങിയാൽ എത്ര പ്രാവശ്യമാണ് അവൾ നിന്നെ വിളിക്കുന്നത്? സേറയുടെ ചോദ്യത്തിന് പരിഹാസം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ദേവന് മനസ്സിലായി. ഓ, അവളുടെ ഒരു സ്നേഹം. എൻ്റെ സ്വാതന്ത്ര്യത്തെ വരിഞ്ഞു മുറുക്കുന്ന ആ പൈങ്കിളി സ്നേഹം ആർക്ക് വേണം? നീ അവളെക്കുറിച്ച് പറഞ്ഞത് എൻ്റെ മൂഡ് കളയല്ലേ. അല്പം ആശ്വാസത്തിന് വേണ്ടിയാണ് ഞാൻ നിൻ്റെ അടുത്ത് വരുന്നത്. നീയുമായി സംസാരിച്ചിരിക്കുമ്പോൾ എനിക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അത് കേട്ട് സേറ അയാളെ നോക്കി മന്ദഹാസം പൊഴിച്ചു. അപ്പോൾ അവളുടെ കുങ്കുമവർണ്ണമാർന്ന കവിളിണയിൽ തെളിഞ്ഞ നുണക്കുഴിയിലേക്ക് അയാൾ കൊതിയോടെ നോക്കി. ഇനി എന്ത് ചെയ്യാനാണ് ദേവാ? നീ ഉമയെ വരിച്ചു പോയില്ലേ? അല്ലെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ ഒപ്പം കൂട്ടിയേനെ. അപ്പോൾ നിനക്കെപ്പോഴും പോസിറ്റീവ് എനർജി ഉണ്ടാവുമായിരുന്നു. അത് കേട്ട് അയാളുടെ കണ്ണുകൾ വിടർന്നു. നിനക്കെന്നെ ഇഷ്ടമാണോ സേറ? എങ്കിൽ ഉമയെ ഒഴിവാക്കാനും ഞാൻ തയ്യാറാണ്. അയാൾ ആവേശത്തോടെ പറഞ്ഞു. ഏയ്, അതൊന്നും വേണ്ട ദേവാ. എനിക്ക് നിന്നെ ഇഷ്ടമൊക്കെ തന്നെ. എന്നുവെച്ച് ഒരു കല്യാണം കഴിച്ച് നീ കെട്ടുന്ന താലിച്ചരടിൽ നിന്റെ ഭാര്യ എന്ന അടിമവേഷം കെട്ടാനൊന്നും എന്നെ കിട്ടില്ല. വേണമെങ്കിൽ ഒരു ലിവിങ് ടുഗദറാകാം. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. എന്തായാലും നീയില്ലാതെ എനിക്ക് പറ്റില്ല സേറ. അയാൾ വികാരപരവശനായി. പിന്നെ ഒരു കാര്യം, എൻ്റെ സ്വാതന്ത്ര്യത്തിലൊന്നും നീ കൈകടത്താൻ പാടില്ല. അതുപോലെ നിൻ്റെ കാര്യങ്ങളിൽ ഞാനും ഇടപെടില്ല. നിനക്ക് എപ്പോഴും എൻ്റെ അടുത്ത് വരാം, സംസാരിക്കാം, ഫിസിക്കൽ റിലേഷനുമാവാം. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ലെന്ന് നിനക്കറിയാമല്ലോ. 4 വർഷത്തെ കോഴ്സ് ചെയ്യാനാണ് ഞാനിവിടെ വന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫുൾ ചിലവുകളും വഹിക്കുന്നതും എൻ്റെ ഡാഡിയാണ്. നമ്മുടെ റിലേഷൻഷിപ്പ് അറിഞ്ഞ് കഴിയുമ്പോൾ സ്വാഭാവികമായി ഡാഡി എന്നെ തള്ളിക്കളയും. പിന്നീടുള്ള എൻ്റെ ചിലവുകൾ നീ വഹിക്കേണ്ടി വരും. അതായത് ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ റെൻറ്റും മറ്റ് എല്ലാ ചിലവുകളും. അത് നീ പ്രത്യേകം പറയേണ്ടതില്ല. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഒരു കാര്യം കൂടി, നമ്മളൊരുമിച്ചുള്ള ദിവസങ്ങളിൽ വീട്ടിലെ എല്ലാ ജോലികളും നീ തന്നെ ചെയ്യേണ്ടി വരും. കാരണം നീയുള്ളപ്പോഴായിരിക്കും ഞാനെൻ്റെ കോഴ്സിൻ്റെ ഹോംവർക്കുകളെല്ലാം ചെയ്തു തീർക്കുന്നത്. ഓ, അതൊക്കെ ഞാൻ ചെയ്തു കൊള്ളാം. ഒരു വീട് എങ്ങനെ കൊണ്ടുപോകണമെന്നൊക്കെ എനിക്ക് നന്നായി അറിയാം. ശരി, എങ്കിൽ നാളെ മുതൽ നമ്മളൊരുമിച്ച് എൻ്റെ ഫ്ലാറ്റിൽ ജീവിതം തുടങ്ങുന്നു. ഇന്നിപ്പോൾ നീ പോയി നിൻ്റെ ഭാര്യയോടൊപ്പം അന്തിയുറങ്ങ്. അവൾക്ക് നിന്നെ വളരെ കുറച്ചല്ലേ കിട്ടൂ. സേറയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ എത്രയും പെട്ടെന്ന് നേരം വെളുത്താൽ മതിയെന്നായിരുന്നു അയാളുടെ ചിന്ത. പിറ്റേന്ന് താനൊരു ബിസിനസ് ടൂർ പോകുകയാണെന്നും ഒരാഴ്ച കഴിഞ്ഞേ മടങ്ങി വരികയുള്ളെന്നും അതുവരെ തന്നെ വിളിച്ച് ശല്യം ചെയ്യരുതെന്നും ഉമയോട് ചട്ടം കെട്ടിയാണ് അയാൾ സേറയുടെ ഫ്ലാറ്റിലേക്ക് പോയത്.
ഫോർത്ത് ഫ്ലോറിലെത്തി നിന്ന ലിഫ്റ്റിലെ ഡോറ് തുറന്നിറങ്ങുമ്പോൾ തൊട്ടടുത്ത 12B flat മുന്നിൽ അയാളെ കാത്ത് അവൾ നിൽപ്പുണ്ടായിരുന്നു. ശരീരവടവുകൾ ദൃശ്യമാകുന്ന നിർമ്മലമായൊരു സ്ലീവ്ലെസ് ഗൗണായിരുന്നു സേറയുടെ വേഷം. അകത്ത് കടന്നയുടനെ ഡോറ് ക്ലോസ് ചെയ്ത് അയാൾ തൊട്ടടുത്തുനിന്ന സേറയെ ഇറുകെ പുണർന്നു. ഛേ, എന്താ ദേവ ഇത്? നമ്മൾ റിലേഷൻഷിപ്പ് തുടങ്ങിയതല്ലേയുള്ളൂ. അതിനു മുമ്പ് എന്തിനാ ഇങ്ങനെ വെപ്രാളം കാണിക്കുന്നത്? ഇതൊക്കെ മെല്ലെ സമയമെടുത്തല്ലേ ചെയ്യേണ്ടത്? എന്നെ കണ്ടപ്പോൾ ദേവൻ്റെ കൺട്രോൾ പോയോ? അനിഷ്ടത്തോടെ അയാൾ തള്ളി മാറ്റിയിട്ട് അവൾ ചോദിച്ചു. ഏയ് അതല്ല സേറ, ഞാനെൻ്റെ സന്തോഷം പ്രകടിപ്പിച്ചതാണ്, അയാൾ ജാള്യതയോടെ പറഞ്ഞു. മനസ്സിലായി. ഞാനിതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ദേവൻ അത് തിരക്കിയോ? ഓ സോറി, അതെന്താ കഴിക്കാതിരുന്നത്? ഞാനൊന്നും വെച്ചുണ്ടാക്കിയിട്ടില്ല, പിന്നെ എങ്ങനെ കഴിക്കും? എനിക്കൊരുപാട് എഴുതാനുണ്ടായിരുന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടാണ് ക്ലാസ്. അതിനു മുമ്പ് നോട്ട്സ് എഴുതി തീർക്കണം. ദേവൻ ഒരു കാര്യം ചെയ്യ്, ഫ്രിഡ്ജിൽ ദോശമാവ് ഇരിപ്പുണ്ട്. എനിക്ക് കുറച്ച് ദോശയുണ്ടാക്കിത്താ. പിന്നെ 2 ഓംലേറ്റും. ഹാഫ് ഫ്രൈ മതിട്ടോ. ഓക്കെ ഡൺ, ഒരു 10 മിനിറ്റ് അപ്പോൾ കൊണ്ടുവരാം. ഉള്ളിൽ നീരസം തോന്നിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അയാൾ കിച്ചണിലേക്ക് പോയി. ഉച്ച കഴിഞ്ഞ് ക്ലാസ്സിൽ പോയ സേറ രാത്രി വളരെ വൈകിയാണ് ഫ്ലാറ്റിൽ തിരിച്ചെത്തിയത്. ഇത്രയും നേരം നീ എവിടെയായിരുന്നു സേറ? ഞാൻ ഫ്രണ്ട്സുമായി ബിയർ പാർലറിൽ ഒന്ന് പോയിരുന്നു. അവിടെ സംസാരിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല. ദേവൻ കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. ഒന്ന് കിടക്കണം, നല്ല ക്ഷീണം. അത് കേട്ട് ദേവന് ദേഷ്യവും അമ്പരപ്പും ഉണ്ടായി. സേറ, ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്, നീ അത് മറന്നോ? അയാൾ നീരസത്തോടെ ചോദിച്ചു. ഓ, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണല്ലേ? സോറി ദേവ, ഫിസിക്കലി ഞാനിപ്പോൾ വീക്കാണ്. കുറച്ച് മുമ്പ് എനിക്ക് പീരീഡ്സായി. അതുകൊണ്ട് ഒരു 2-3 ദിവസമെങ്കിലും ദേവനൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. വിരോധമില്ലല്ലോ അല്ലേ? അത് കേട്ട് ദേവന് കടുത്ത നിരാശ തോന്നിയെങ്കിലും അയാൾ സംയമനം പാലിച്ചു. ആ സാരമില്ല, എന്നാൽ സേറ പോയി റെസ്റ്റ് എടുത്തോളൂ, മനസ്സില്ലാ മനസ്സോടെ അയാൾ പറഞ്ഞു. അവൾ മുറിയിൽ കയറി വാതിലടച്ചപ്പോൾ അയാൾ തൊട്ടടുത്ത മുറിയിലേക്ക് പോയി. പിറ്റേന്ന് അയാൾ പുറത്തു പോകാനിറങ്ങുമ്പോൾ അവളുടെ വാതിൽ അടഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ സേറ ഉറക്കമെഴുന്നേറ്റില്ലെന്ന് അയാൾ മനസ്സിലായി. ക്ഷോഭത്തോടെ മുൻവാതിൽ ശക്തിയോടെ വലിച്ചടിച്ച് അയാൾ ഇറങ്ങിപ്പോയി. വൈകുന്നേരം ദേവനെ കാണാതെ സേറ അയാളെ ഫോണിലേക്ക് വിളിച്ചു. ആ സേറ, ഞാനൊന്ന് വീട്ടിലേക്ക് പോവുക, ചില അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഫ്ലാറ്റിലോട്ട് വരാം. തൽക്കാലം ഫിസിക്കൽ റിലേഷനൊന്നും നടക്കില്ലെന്നറിഞ്ഞാണ് ദേവൻ്റെ ഈ മനംമാറ്റമെന്ന് സേറയ്ക്ക് മനസ്സിലായിരുന്നു. 4 ദിവസം ഉമയോട് യാത്ര പറഞ്ഞ് അയാൾ സേറയെ ഫ്ലാറ്റിലെത്തി. 12 ബിയുടെ കോളിംഗ് ബെല്ലിൽ വിരലമർത്തിയ അക്ഷമയോടെ അയാൾ കാത്തിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ കതക് തുറന്ന് ഏകദേശം 30 വയസ്സും പ്രായം തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഷർട്ടിൻ്റെ ബട്ടൺസുകൾ ഇട്ടും കൊണ്ട് ഇറങ്ങി വരുന്ന ആ ദൃഢഗാത്രനെ കണ്ട് ദേവൻ്റെ കണ്ണിൽ അഗ്നിയെരിഞ്ഞു. ദേവൻ്റെ നോട്ടത്തെ അവഗണിച്ച് അയാൾ ലിഫ്റ്റിൽ കയറിപ്പോയി. നീ എന്തുവാ ദേവ ഒരു മുന്നറിയിപ്പുമില്ലാതെ വന്നത്? അർദ്ധനഗ്ന വേഷത്തിലിരുന്ന സേറ പതർച്ചയോടെ ചോദിച്ചു. ഞാൻ മുൻകൂട്ടി അറിയിച്ചിരുന്നാൽ എനിക്ക് ഈ കാഴ്ച കാണാൻ പറ്റില്ലായിരുന്നു അല്ലേ? ആരടിയാ പോയവൻ? ദേവാ, അതെൻ്റെ ഒരു ഫ്രണ്ടാണ്. ഇന്നലെ രാത്രി വന്നതാണ്. ഞാനാണ് ഇന്ന് പോയാൽ മതിയെന്ന് പറഞ്ഞ് ഇവിടെ നിർത്തിയത്. അവനെ ഇവിടെ നിർത്തുമായിരുന്നോ അതോ കൂടെ കിടത്തുമായിരുന്നോ? ദേവാ, മൈൻഡ് your words. ഇതൊക്കെ എൻ്റെ സ്വാതന്ത്ര്യമാണ്. ഇതെൻ്റെ ഫ്ലാറ്റാണ്. ഇവിടെ ആര് വരണം, കൂടെ ആരൊക്കെ കിടത്തണമെന്നൊക്കെ തീരുമാനിക്കുന്നതും ഞാൻ തന്നെയാണ്. എന്നെ ചോദ്യം ചെയ്യാനും ശകാരിക്കാനും നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനൊന്നുമല്ലല്ലോ. ഞാൻ ആദ്യമേ പറഞ്ഞതാണ് നമ്മുടെ രണ്ടുപേരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ ഇടപെടാൻ പാടില്ലെന്ന്. ദേവനത് മറന്നുപോയോ? പുച്ഛത്തോടെ ചിരി കൂട്ടിയും കൊണ്ട് അവൾ ചോദിച്ചു.
അപ്പോൾ നീയൊരു വേശ്യയാണല്ലേ? നീ എന്നെ വഞ്ചിക്കുകയായിരുന്നല്ലേടി? രോഷത്തോടെ ദേവൻ ചീറിയതും സേറ അയാളെ ഇടത് കവിളത്ത് വലത് കൈകൊണ്ട് പ്രഹരിച്ചു. അതേടാ, എനിക്കിഷ്ടം തോന്നുന്ന പുരുഷന്മാരുമായി ഞാൻ കിടക്ക പങ്കിടും. അതുകൊണ്ട് തന്നെയാണ് വിവാഹമെന്ന സമ്പ്രദായമേ ഞാൻ വേണ്ടെന്ന് വെച്ചത്. പക്ഷേ അതെന്റെ തൊഴിലൊന്നുമല്ല. പിന്നെ നിന്നെപ്പോലെ ഞാനൊരാളെയും വഞ്ചിച്ചിട്ടില്ല. കാരണം ഒരു പുരുഷന്റെയും ഭാര്യയല്ല ഞാൻ. പക്ഷേ നീയോ, നീയല്ലേ നിഷ്കളങ്കമായ പാവം ഒരു സ്ത്രീയെ വഞ്ചിക്കാനൊരുങ്ങിയത്? നിന്നെ ജീവനതുല്യം സ്നേഹിക്കുന്ന, ദൈവത്തെ പോലെ മനസ്സിൽ വിചാരിച്ചാദരിക്കുന്ന, യാതൊരു പരിഭവവും കൂടാതെ 10-16 വർഷമായി നിന്റെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ അലക്കുകയും നിനക്കിഷ്ടപ്പെട്ട ആഹാരം വെച്ച് തരികയും നിന്റെ കുഞ്ഞുങ്ങളെ നൊന്ത് പ്രസവിക്കുകയും ചെയ്ത ആ പാവത്തിനെ മറന്ന് നീയല്ലേ പുത്തൻ അനുഭൂതിക്കായി എന്റെ അടുത്ത് വന്നത്? ആ നിനക്ക് എന്നെ ചോദ്യം ചെയ്യാൻ എന്താടാ അവകാശം? ഇറങ്ങിപ്പോടാ എന്റെ മുന്നിൽ നിന്ന്. സേറ അലർച്ചയോടെ പുറത്തേക്കിട്ട് വിരൽ ചൂണ്ടി. കുറ്റബോധത്തോടെ അയാൾ തലകുനിച്ച് താഴേക്കിറങ്ങി. വീട്ടിലെത്തുമ്പോൾ തന്റെ വരവും കാത്ത് വഴിക്കണ്ണുമായി നിൽക്കുന്ന ഉമയെ കണ്ടയാൾക്ക് സഹതാപം തോന്നി. ദാ നീ എപ്പോഴും പറയാറില്ലേ തട്ടുകടയിലെ മസാലദോശ വേണമെന്ന്? ഇന്ന് ഞാനത് വാങ്ങിച്ചു. പിന്നെ നീ വേറെ എന്തൊക്കെയോ ആഗ്രഹങ്ങളൊക്കെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. അതൊക്കെ നീ ഒരിക്കൽ കൂടി ചോദിച്ചോളൂ, എല്ലാം ഞാൻ നിനക്ക് സാധിച്ചു തരാം. അത് കേട്ട് ഉമയ്ക്ക് അമ്പരപ്പ് തോന്നി. എന്റെ ആഗ്രഹങ്ങൾ ഒരിക്കലും തീരില്ല ദേവേട്ടാ. നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ എന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചിട്ട് തരുമെന്ന്? ആ ഒരു വാക്ക് മതി ദേവേട്ട എനിക്ക് ജന്മം മുഴുവൻ സന്തോഷത്തോടെ ജീവിക്കാൻ. എനിക്ക് മറ്റൊന്നും വേണ്ട. ഞാൻ പറയുന്നത് ക്ഷമയോടെ കേൾക്കുന്ന ഒരു കേൾവിക്കാരനെ ആയാൽ മാത്രം മതി. എന്തും ഞാൻ സഹിക്കാം. പക്ഷേ എന്നോട് അവഗണന മാത്രം കാണിക്കരുത്. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല ദേവേട്ട. ആർത്ത് പെയ്യാൻ വെമ്പി നിൽക്കുന്ന കാർമേഘം പോലെ അവളുടെ മുഖം മാറുന്നത് കണ്ട് തന്റെ മാറിലേക്ക് ദേവൻ ഉമയെ ചേർത്ത് നിർത്തി.